കെ ചന്ദ്രശേഖര റാവുവിന്റെ മകൾ Kavitha BRS വിടുന്നു. രാജി നൽകുമെന്നും പോരാടാൻ പഠിപ്പിച്ചത് അച്ഛൻ കെ ചന്ദ്രശേഖര റാവു ആണെന്നും കവിതയുടെ പ്രതികരണം. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരോപിച്ച് കവിതയെ കഴിഞ്ഞ ദിവസം കെ ചന്ദ്രശേഖര റാവു പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പാർട്ടി അംഗത്വം രാജിവെക്കുന്നതായി കവിതയുടെ പ്രതികരണം പുറത്തുവന്നിരുന്നത്. HarishRao ഉൾപ്പെടെ BRSലെ മുതിർന്ന നേതാക്കളെ കവിത പരസ്യമായി വിമർശിച്ചതായിരുന്നു നടപടിക്ക് കാരണമായത്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, BRSൽ ഒരു പാളയത്തിൽ പട തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഈ കവിതയുടെ ഈ പ്രഖ്യാപനത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ?
അധികാരം നഷ്ടപ്പെട്ടതിന് പിറകെ BRSൽ നേതാക്കളുടെ അഭിപ്രായ വ്യത്യാസവും നേതാക്കൾ തമ്മിലുള്ള ചെളിവാരിയെറിയലും പതിവായിരുന്നു. അതായത് അധികാരത്തിൽ ഇരുന്നപ്പോൾ നേതാക്കൾ നടത്തിയിട്ടുള്ള അഴിമതികൾ മറ്റു നേതാക്കൾ വിളിച്ചു പറയുന്നു. അതിന് സമാനമായി കഴിഞ്ഞ ദിവസങ്ങളിൽ BRSലെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായിരുന്ന HarishRao ഉൾപ്പെടെ ചില BRSന്റെ മുതിർന്ന നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ കവിത പരസ്യമായി ഉന്നയിച്ചിരുന്നു. അവർക്കെതിരെയുള്ള വിമർശനങ്ങൾ കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കൂടിയായിട്ടുള്ള കവിത പരസ്യമായി തന്നെ ഉന്നയിച്ചിരുന്നു. ഈ വിഷയത്തിന്മേലാണ്, ഈ കാര്യത്തിലാണ് കവിതയ്ക്കെതിരെ ഒരു നടപടി പാർട്ടി തലത്തിൽ ഉണ്ടാവുകയും BRSൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്. ഏറ്റവും പുതുതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Kavitha BRS വിടാൻ ഒരുങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ച് ചില പ്രതികരണങ്ങൾ Kavitha നടത്തിയിട്ടുണ്ട്. അതായത് പോരാടാൻ പഠിപ്പിച്ചത് സ്വന്തം അച്ഛൻ കെ ചന്ദ്രശേഖർ റാവു തന്നെയാണ്, അതുകൊണ്ട് പോരാടും, പാർട്ടി വിടും എന്നുള്ള സൂചനയാണ് കവിതയുടെ പ്രതികരണത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്.
ഓക്കെ,
ഏതായാലും.
Kavitha BRS വിടുന്നു എന്ന വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്.